കണ്ണൂർ കോടിയേരിയിൽ ബി ജെ പി പ്രവർത്തകരായ കുടുംബത്തെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ സി പി എം ക്രിമിനലുകളായ ആറ് പേർക്ക് എട്ട് വർഷം കഠിന തടവ്. ഓരോ പ്രതികളും എൺപതിനായിരം രൂപ വീതം പിഴയും അടയ്ക്കണമെന്നും കോടതി വിധിച്ചു. R S S B J P പ്രവർത്തകരായ രാംദാസിനെയും ഭാര്യയെയും മകനെയുമാണ് സി പി എമ്മുകാർ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
സി പി എം പ്രവർത്തകരായ അരുൺദാസ്, സാഗിദ്, സുർജിത്, രഞ്ജിത്ത്, അഖിലേഷ്, ലിനേഷ് എന്നിവർക്കാണ് വധശ്രമക്കേസിൽ കോടതി ശിക്ഷ വിധിച്ചത്. എല്ലാ പ്രതികൾക്കും എട്ട് വർഷം കഠിന തടവും എൺപതിനായിരം രൂപ വീതം പിഴയുമാണ് വിധിച്ചത്. പിഴത്തുകയിൽ നാല് ലക്ഷം രൂപ രാംദാസിന്റെ കുടുംബത്തിന് നൽകണം. രണ്ടായിരത്തിയേഴ് ഡിസംബർ പതിനഞ്ചിനാണ് സി പി എം ക്രിമിനൽ സംഘം കോടിയേരി കുറ്റിവയലിൽ വീട്ടിനുള്ളിൽ അതിക്രമിച്ചു കയറി B J P R S S പ്രവർത്തകരായ കാട്ടിൽ വീട്ടിൽ രാംദാസ്, ഭാര്യ ഉഷ, മകൻ ഷിഖിൽ എന്നിവരെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. മാത്രമല്ല, വീട്ടിലുണ്ടായിരുന്ന ഇവരുടെ വാഹനങ്ങൾ അക്രമി സംഘം കത്തിക്കുകയും ചെയ്തു. അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രാംദാസിനും ഭാര്യയും മകനും ദീർഘനാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി മൂന്നാണ് പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. കേസിലെ രണ്ടാം പ്രതി സജീവൻ കേസിന്റെ വിചാരണവേളയ്ക്കിടെ മരണപ്പെട്ടു. പ്രോസിക്യൂഷനുവേണ്ടി additional public prosecutor K Rupesh, advocate P Premarajan എന്നിവർ ഹാജരായി. ജനം, കണ്ണൂർ.